Shri sreejith panicker, എന്തുകൊണ്ടിപ്പോൾ Kejriwal ഇങ്ങനെ നാടകീയമായ ഒരു രാജിപ്രഖ്യാപനം നടത്തുന്നു താങ്കളുടെ നിരീക്ഷണത്തിൽ?
ശ്രീ വേണു, ഞാനിതിൽ മനസ്സിലാക്കുന്നത് CBI കേസിലാണെങ്കിലും ED കേസിലാണെങ്കിലും സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പരിധിവരെ ശ്രീ Arvind Kejriwal ഇന്റെ രാജി എന്ന് പറയുന്നത് ഫോഴ്സ്ഡ് ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സുപ്രീം കോടതിയുടെ ഇപ്പോൾ ഈ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന CBI കേസിലെ വിധി നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ എൻഡോഴ്സ് ചെയ്യുന്ന ചില ജാമ്യത്തിനുള്ള റീസൺസ് ഉണ്ട്, ചില കണ്ടീഷൻസ്. ആ കണ്ടീഷൻസിനെല്ലാം തന്നെ കോടതി ആശ്രയിച്ചിരിക്കുന്നത് മുൻപുള്ള ED കേസുമാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ സ്വതന്ത്രനായി വരുന്ന, അതായത് ജയിലിൽ നിന്ന് മോചിതനായി വരുന്ന ശ്രീ Arvind Kejriwal എന്ന ഡൽഹി മുഖ്യമന്ത്രിക്ക് കുറേയധികം നിബന്ധനകളുണ്ട്. അതിലൊന്ന്, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട്, ഡൽഹി സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. മൂന്ന്, അദ്ദേഹത്തിന് ഫയലുകളിൽ നിരന്തരം ഒരു മുഖ്യമന്ത്രി കാണേണ്ടുന്ന ഫയലുകളിൽ ഒപ്പിടാൻ അദ്ദേഹത്തിന് അധികാരമില്ല എന്നുള്ളതാണ്. നാല്, സാക്ഷികളായിട്ടുള്ള ആൾക്കാരെ അദ്ദേഹം കാണരുത് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് സാക്ഷികളായിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഏതാണ്ട് 200-ലധികം ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. അടുത്തത്, ഈ കേസുമായി ബന്ധപ്പെട്ട ഫയലുകളൊന്നും തന്നെ അദ്ദേഹം കാണാൻ പാടില്ല എന്നുണ്ട്. ഇനി ലഫ്റ്റനന്റ് ഗവർണറുടെ അപ്രൂവൽ ആവശ്യമുള്ള ഫയലുകൾ മാത്രമേ അദ്ദേഹത്തിന് ഒപ്പിടാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു CM എന്ന രീതിയിൽ അദ്ദേഹം ഒരു ഡേ ടു ഡേ കാര്യത്തിന് വേണ്ടിയിട്ട് ഒപ്പിടേണ്ടുന്ന ഫയലുകളൊന്നും തന്നെ അദ്ദേഹത്തിന് ഒപ്പിടാൻ കഴിയില്ല എന്നുണ്ട്. ഒപ്പം ഈ കേസുകളുടെ മെറിറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു പബ്ലിക് കമന്റ് പോലും നടത്താൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷനുമുണ്ട്. അത് തന്നെ കോടതി പറയുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ഒരു ടെൻഡൻസി നമ്മൾ കാണുന്നുണ്ട്, ഒരു സെൽഫ് സെർവിങ് നറേറ്റീവ് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പോലും അദ്ദേഹത്തിന് സംസാരിക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പൊ ഇതിൽ ഈ മറ്റുള്ള കണ്ടീഷൻസ് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലും തന്റെ ഓഫീസിൽ പ്രവേശനമില്ലാത്ത ഒരു മുഖ്യമന്ത്രി, സെക്രട്ടേറിയറ്റിൽ പ്രവേശനമില്ലാത്ത ഒരു മുഖ്യമന്ത്രി, ഫയലുകൾ ഒപ്പിടാൻ അധികാരമില്ലാത്ത ഒരു മുഖ്യമന്ത്രി പിന്നീട് മുഖ്യമന്ത്രിയായി തുടരുക എന്ന് പറയുന്നതിന് വളരെ വലിയ രീതിയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള പ്രശ്നമുണ്ട്. അദ്ദേഹം ജയിലിൽ കിടന്നിരുന്ന സമയത്ത് ഇതിനൊന്നും തന്നെ അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക്കലി സാധ്യമാകാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. നേരെ മറിച്ച് ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ Aam admi party യുടെ പ്രതിനിധി അടക്കം പറയുന്നത് അദ്ദേഹം എന്താണ് പിന്നെ ഇന്നസെന്റ് ആയിട്ട് അദ്ദേഹം പുറത്തു വന്നു, അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് ഇന്നസെന്റ് ആയിട്ട് അദ്ദേഹത്തിനെ കോടതി കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇന്നസെന്റ് ആയിട്ട് ഒരാൾ പുറത്തു വന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ജനറൽ പെർസെപ്ഷനാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഉണ്ടാകുന്നത് എങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോകണം, അദ്ദേഹത്തിന് ഡൽഹി പിന്നെ സെക്രട്ടേറിയറ്റിൽ പോകണം, മറ്റുള്ള കാര്യങ്ങൾ ഫയൽ കാണുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. ഇവിടെയുള്ള ഏറ്റവും വലിയ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി തുടരുന്നതിനുള്ള തടസ്സം എന്ന് പറയുന്നത് തന്നെ ഇതാണ്. ഇത് തന്നെയുമല്ല, ഈ ED case refer ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ CBI case തീർപ്പാക്കുന്ന സമയത്ത് അതിൽ ഒരു പാരഗ്രാഫ്, ഈ കണ്ടീഷൻസ് ലേ ഔട്ട് ചെയ്തതിന് ശേഷം ആദ്യ വിധിയിൽ ഒരു പാരഗ്രാഫ് പറയുന്നുണ്ട്. സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പറയുന്നതാണ്. അത് ഒരു സെന്റൻസ് ഞാനിങ്ങനെ വായിക്കാം. While we do not give any direction, since we are doubtful whether the court can direct an elected leader to step down or not function as the chief minister or as a minister, we leave it to Arvind Kejriwal to take a call എന്നാണ്. അതായത് ഒരു തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനപ്രതിനിധിയോട്, അത് മുഖ്യമന്ത്രി ആയിക്കോട്ടെ മറ്റു മന്ത്രി ആയിക്കോട്ടെ, ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നത്, കോടതി ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ഞങ്ങൾ ശ്രീ കെജ്രിവാളിന് വിടുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ജാമ്യ കണ്ടീഷൻസ് എല്ലാം അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായി ആൾക്കാരുടെ താല്പര്യങ്ങൾ സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിമിതികളുണ്ട് എന്ന് സുപ്രീം കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
ശരി
അപ്പോൾ അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോയ്സ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് ഒരു ചെറിയൊരു ലീഗൽ കാര്യം കൂടി ഇതിൽ ഉണ്ടായേക്കാം. അതായത് ഈ കോടതി ആത്യന്തികമായിട്ട് ഇത് തീരുമാനിക്കുക എന്ന് പറയുന്നത് കോടതി പ്രൊസീഡിംഗ് വഴിയാണെന്നുള്ളത് നമുക്കറിയാം. അതിലുണ്ടാകുന്ന ലക്ഷക്കണക്കിന് പേജുകളുള്ള പേപ്പറുകൾ പരിശോധിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതൊരു ലോങ് വൈൻഡിങ് പ്രോസസ്സാണ് എന്നുള്ളത് കൂടി പരിഗണിച്ചിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ജാമ്യം കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ വിധിന്യായത്തിൽ കാണാം. പക്ഷെ ഞാൻ പറയുന്നത് ജനങ്ങളുടെ കോടതിയിലാണ് അദ്ദേഹം അത് തെളിയിക്കുന്നത് എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം ഇനി മുഖ്യമന്ത്രിയായിട്ട് വന്നാലും അദ്ദേഹത്തിന് ഈ ബെയിൽ കണ്ടീഷൻസ് ഏത് രീതിയിലാണ് അപ്ലൈ ആവുക എന്നുള്ളത് ഒരു സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ളതും.
ശരി ശരിയാണ് ശരിയാണ്. ശ്രീജിത്ത് പറയുന്ന നിയമപ്രശ്നങ്ങളുണ്ട്. ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. നിയമപ്രശ്നങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് അതിനൊരു വ്യക്തതയും കൂടെ വേണ്ടതുണ്ട് ഈ ചർച്ചയിൽ. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഒന്നാമത്തെ കാര്യം, ഇനി ഏത് കൊമ്പ് കുലുക്കുന്ന കേസായാലും ഏത് കേന്ദ്ര ഏജൻസി ആയാലും സുപ്രീം കോടതിയെ പോലെ ഉന്നത നീതിപീഠം ജാമ്യ വ്യവസ്ഥ വെക്കുമ്പോൾ അത് ജനാധിപത്യ ഭരണ സംവിധാനത്തിന് ഏതെങ്കിലും തരത്തിൽ കടിഞ്ഞാണിടുന്ന രൂപത്തിലുള്ളതാകുന്നതിനെ താങ്കൾ എങ്ങനെ കാണുന്നു? ഒരു പരിമിത മുഖ്യമന്ത്രിയായി ഒരാളെ മാറ്റുന്നത് എങ്ങനെയാണ് നിയമപരമായി ഒരു ജാമ്യ വ്യവസ്ഥയായി വരിക? അത് ജനാധിപത്യ ധ്വംസനത്തിന് ഉന്നത നീതിപീഠം തന്നെ മുതിരുന്നതിന് തുല്യമല്ലേ?
സാധാരണ ഒരു കേസായിരുന്നെങ്കിൽ ആ ചോദ്യത്തിന് ഒരു വ്യക്തമായ മറുപടി പറയാമായിരുന്നു. പക്ഷെ ഈ കേസിനകത്തെ അലിഗേഷൻ എന്താണ്? അലിഗേഷൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനം ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാവെന്നുള്ള സ്ഥാനവും മിസ്യൂസ് ചെയ്തുകൊണ്ട് അതിനകത്തൊരു പോളിസിയിൽ ചേഞ്ചസ് വരുത്തി എന്നുള്ളതാണല്ലോ കെജ്രിവാളിനെതിരെയുള്ള കേസ് തന്നെ. ആ കേസ് ചിലപ്പോൾ തെറ്റായിരിക്കും, ആ കേസിനകത്ത് ഇദ്ദേഹം നിരപരാധിയായിരിക്കും. കോടതി പറഞ്ഞത് ഒരു കേസിൽ ഒരാളെ ചാർജ് ചെയ്തുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഒരു അലിഗേഷൻ വന്നുകൊണ്ട് മാത്രം ഒരാളെ കുറ്റം ചെയ്തെന്ന് അർത്ഥമില്ല. പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് ഉണ്ട്. ഇയാളെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു പ്രിസംഷനാണ് കോടതികൾക്ക് എപ്പോഴും ഉള്ളത്. കോടതിയിൽ അത് beyond the shadow of doubt എന്ന് പറയും. ഒരു സംശയത്തിന്റെ നിഴല് പോലും ഇല്ലാതെ തെളിയിക്കുന്നത് വരെ നിരപരാധിയാണ്. പക്ഷേ ജാമ്യം കൊടുക്കുമ്പോൾ എല്ലാ കോടതികളും സാധാരണ ചെയ്യാറുള്ളതാണ്, അതിന് ഈ കേസ് കട്ടിൽ ആ കേസിന് ഒരു കോട്ടം തട്ടാത്ത രീതിയിലുള്ള വ്യവസ്ഥകൾ ഏർപ്പെടുത്തും. ഈ കേസിനകത്ത് സുപ്രീം കോടതി ഇങ്ങനെയുള്ള വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയത് അതിന്റെ സാങ്കത്യത്തെ പറ്റി സംശയം ഉന്നയിച്ചിരുന്നു. ഈ CBI കേസിലെ വിധിയിൽ ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ സംശയം പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഏർപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷെ ജുഡീഷ്യൽ പ്രൊപ്രൈറ്റി കാരണം ഞാൻ അതിനൊന്നും കമന്റ് പറയുന്നില്ല. കാരണം ഇതുപോലെ തന്നെ ഒരു രണ്ടംഗ ബെഞ്ചാണ് സുപ്രീം കോടതിയുടെ നേരത്തെ ഉള്ള ഒരു ബെഞ്ചാണ് ഈ കണ്ടീഷൻസ് ഒക്കെ ഇമ്പോസ് ചെയ്തത്. ആ കണ്ടീഷൻ അതേപടി ഈ ബെഞ്ചും CBI കേസിലും പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംശയം നിൽക്കുമ്പോൾ തന്നെ എന്തിനാണ് ഈ കണ്ടീഷൻ ഇമ്പോസ് ചെയ്തതെന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ അതിന് കിട്ടുന്ന ഉത്തരം, ഈ ആരോപണങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തന്നെ ഇരുന്നു കൊണ്ട് അദ്ദേഹം അതിന്റെ തന്നെ ഫയലുകൾ കാണുകയും അതിലെ തീരുമാനങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കേസ് പ്രൂവ് ചെയ്യാൻ പ്രയാസമാണെന്നായിരുന്നു പ്രോസിക്യൂട്ടിംഗ് ഏജൻസിയുടെ വാദം. അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBI ഒക്കെ വാദിച്ചത് അദ്ദേഹം വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് ഈ കേസിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ഫയലുകളെല്ലാം നോക്കുകയാണെങ്കിൽ അത് കേസിനെ അഫക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പൊ സുപ്രീം കോടതി, ആ കോടതിക്ക് വിവേചന അധികാരമുണ്ട്. ജാമ്യം കൊടുക്കുമ്പോൾ അതിലെ പല വ്യവസ്ഥകൾ ഏർപ്പെടുത്താനുള്ള വിവേചന അധികാരമുണ്ട്. അതിൽ അവർക്ക് ഉചിതമെന്ന് തോന്നിയ ഒരു വിവേചനാധികാരം അത് ഉപയോഗിച്ചിട്ട് ചെയ്തത് ഈ കേസ് അട്ടിമറിക്കപ്പെടാതിരിക്കാൻ ചീഫ് മിനിസ്റ്ററുടെ സ്ഥാനം ഉപയോഗിച്ച് ഈ ഫയലുകൾ കാണരുത് എന്ന് പറഞ്ഞു. അതിനപ്പുറം ബാക്കി ഫയലുകൾ ഒപ്പിടണം ഒപ്പിടരുതെന്നൊക്കെ പറഞ്ഞത് ശരിയാണോ എന്ന് എനിക്കും സംശയമുണ്ട്. ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ പറഞ്ഞതുപോലെ
എൻ്റെ ഒരു രണ്ട് ചോദ്യങ്ങൾ, എൻ്റെ രണ്ട് അതിനോടുള്ള ഉപചോദ്യങ്ങൾ. ഒന്ന്, ഹേമന്ത് സോറൻ ഇപ്പോഴും മുഖ്യമന്ത്രിയാണല്ലോ. ഹേമന്ത് സോറൻ ആ കപ്പാസിറ്റിയിൽ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ബാധകമാകാതിരിക്കുന്ന ഏത് ആ സാഹസ പ്രവൃത്തിയിലേക്ക് കെജ്രിവാൾ പോകുമെന്നാണ് സുപ്രീം കോടതി ഈ കേസിൽ സംശയിക്കുന്നത്? ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, ഇവിടെ ഈ പറയുന്ന കർശനമായൊരു ജാമ്യവ്യവസ്ഥ വെച്ചാൽ മതി, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്ത് പ്രതികരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സാക്ഷികളെ സ്വാധീനിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. സമാനമായി ഇതുമായി ബന്ധപ്പെട്ട നയപരമായ ഫയലുകളും കാണാൻ പാടില്ല, അങ്ങനെ വെക്കാമല്ലോ. അതല്ലാതെ ഒരു മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ കയറിക്കൂടാ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറിക്കൂടാ, പരിമിത മുഖ്യമന്ത്രിയാക്കുന്നു ഒരാളെ. അത് ഒരർത്ഥത്തിൽ ഈ പറയുന്ന ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ മേലുള്ള കൈകടത്തലല്ലേ ജുഡീഷ്യറിയുടേത്? അങ്ങനെ ഇടപെടാൻ പാടുണ്ടോ?
ജനാധിപത്യ വ്യവസ്ഥയിലുള്ള കൈകടത്തലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ജനാധിപത്യ വ്യവസ്ഥയിലെ കേജ്രിവാളിനെ മാത്രമല്ലല്ലോ ഡൽഹിയിലെ ജനങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്ന Aam admi party എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. നമ്മൾ പാർലമെന്ററി ഡെമോക്രസി ആണെങ്കിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് കേജ്രിവാൾ അല്ലെങ്കിൽ വേറൊരാള്, അപ്പം ആരോപണം ഉന്നയിക്കപ്പെട്ടത് കൊണ്ടും ആ കേസില് അതിന്റെ നിയമ വ്യവസ്ഥയെ നേരിടേണ്ടി വന്നതുകൊണ്ടുമാണ് കേജ്രിവാളിന് ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നത്.
ഹേമന്ത് സോറന് മുഖ്യമന്ത്രിയായിരുന്ന് മുഖ്യമന്ത്രി എന്ന പദവിയിലിരുന്നു കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയുമെങ്കിൽ, കേജ്രിവാളിന് അത് കഴിയാതിരിക്കുന്നുവെങ്കിൽ രണ്ട് ഭരണഘടനാ കോടതികൾ ജാമ്യവുമായി ബന്ധപ്പെട്ട് രണ്ട് നിലപാടെടുത്തിരിക്കുന്നതിനെ താങ്കൾ എങ്ങനെ വിലയിരുത്തും?
അദ്ദേഹത്തിന് അവിടെ
ഒന്ന് ഹൈക്കോടതിയും ഒന്ന് സുപ്രീം കോടതിയുമാണ്.
അതൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഓരോ കേസിന്റെയും ഫാക്ട് അനുസരിച്ചിട്ടാണ് കോടതികൾ വ്യവസ്ഥകൾ ഇമ്പോസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഭരണഘടനയുടെ ഒരു പ്രശ്നത്തിന് രണ്ട് ഉത്തരം കൊടുക്കുന്നത് പോലെയാണ് താങ്കൾ ചോദിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തില്ല. ഇതില് കോടതി ജാമ്യം കൊടുക്കുന്ന കോടതികൾക്ക്, സെഷൻസ് കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ആ കേസിന്റെ വസ്തുതകൾ പരിശോധിച്ച് അതിലെ എവിഡൻസ് പരിശോധിച്ച് അതിനകത്ത് എന്തൊക്കെ സാധ്യതകളുണ്ടെന്ന് പരിശോധിച്ച് ഓരോ കേസിലെയും വ്യത്യസ്തതകൾ നോക്കിയിട്ട് ആ കേസ് കേൾക്കുന്ന ജഡ്ജിക്ക് എഴുതാനുള്ള ഒരു വിവേചന അധികാരം എന്ന് പറയും, ഡിസ്ക്രിഷണറി പവർ ഉണ്ട്. ആ ഡിസ്ക്രിഷൻ ഉപയോഗിച്ചെന്നുള്ളൂ. ഇതിനകത്ത് അങ്ങനെ ഒരു കടന്നുകയറ്റം ഉള്ളതായിട്ട് തോന്നുന്നില്ല. ജുഡീഷ്യറി ഒരു കടന്നുകയറ്റം നടത്തിയിട്ടില്ല, കാരണം ബെയിൽ കൊടുത്തിട്ടുണ്ട്.
അങ്ങ് തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ അങ്ങ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഭിഭാഷകനാണല്ലോ, സുപ്രീം കോടതി അഭിഭാഷകനുമാണല്ലോ, ആ കോടതിയുടെ വിധിയാണല്ലോ അങ്ങ് വിലയിരുത്തുന്നത്. ഇപ്പോൾ ഡൽഹിയിലെ മനോരമയുടെ ജോമി തോമസ് റിപ്പോർട്ട് ചെയ്ത രണ്ട് വാചകങ്ങൾ, അങ്ങ് നേരത്തെ ഇംഗ്ലീഷിൽ പറഞ്ഞ വാചകങ്ങൾ തന്നെയാണത്. മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോട് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ വിയോജിച്ചു. ജുഡീഷ്യൽ അച്ചടക്കം കണക്കിലെടുത്ത് മാത്രമാണ് ജാമ്യ വ്യവസ്ഥകളോട് യോജിക്കുന്നത് എന്ന് ഭുയാൻ നിലപാടെടുത്തു. ഇതിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
വിയോജിക്കുന്നു എന്നുള്ള വാക്ക് അത് എനിക്ക് ഡൗട്ട് ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു കണ്ടീഷൻ ഇമ്പോസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ശരിയായ എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ ജുഡീഷ്യൽ അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. വേറെ ഒരു ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ വിധിയിലെ
ഈ ജുഡീഷ്യൽ അച്ചടക്കം എന്ന് പറയുമ്പോൾ അറിയാൻ വേണ്ടി, വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ജസ്റ്റിസ് സൂര്യകാന്താണ് അധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടുണ്ട്, അദ്ദേഹത്തിൻ്റെ വിധിവാക്യമുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ നിലയിലുള്ളയാളാണ് ഉജ്ജൽ ഭുയാൻ. അതുകൊണ്ട് പറയുന്നതാണോ ഈ ജുഡീഷ്യൽ അച്ചടക്കം എന്ന വാക്ക്?
അല്ല, അത് രണ്ടംഗ ബെഞ്ചിലെ രണ്ട് ജഡ്ജസിനും തുല്യമായിട്ടുള്ള അധികാരങ്ങളാണ്. ജസ്റ്റിസ് സൂര്യകാന്ത് പറയുന്ന വിധിയിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു വിധി എഴുതാൻ പൂർണ്ണ അവകാശവും അധികാരവും ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ ഉണ്ടായിരുന്നു.
അങ്ങനെയെങ്കിൽ എന്താണ് ഈ ജുഡീഷ്യൽ അച്ചടക്കം? എനിക്കിതിൽ വിയോജിപ്പുണ്ട്, പക്ഷെ ഞാൻ അതിൽ എൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ അത് അച്ചടക്ക ലംഘനമാകുമെന്നൊരു ന്യായാധിപന് തോന്നുന്നത് എങ്ങനെയാണ്?
അത്
അച്ചടക്കത്തിനേക്കാൾ മീതെയാണ് അങ്ങനെയെങ്കിൽ ആ നീതിയുടെ ശബ്ദം ഉയരേണ്ടത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. ഒരു രണ്ടംഗ ബെഞ്ചാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ഉൾപ്പെടുന്ന രണ്ടംഗ ബെഞ്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ ഈ കണ്ടീഷൻ ഇമ്പോസ് ചെയ്തത്. അത് ജൂലൈ 12, 2024 ഈ കണ്ടീഷൻ ഇമ്പോസ് ചെയ്തത്. അപ്പോൾ ഒരു ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിലെ കണ്ടീഷൻസ് അത് ഇതേ സെയിം സെറ്റ് ഓഫ് ഫാക്ട്സിൽ ഒരു CBI case വരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് ഡീവിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് ഈ ബെഞ്ച് ഞങ്ങൾ ഡൗട്ട് ചെയ്യുന്നു എന്ന് പറയാൻ ഈ രണ്ടംഗ ബെഞ്ച് ഒരുമിച്ച് ഒന്നുകിൽ പറയണം, അല്ലെങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഒരു ജഡ്ജ് മാത്രം അതിനകത്ത് വേറെ ഒരു രണ്ടംഗ ബെഞ്ചിന്റെ വിധിയോട് ഞാൻ വിയോജിക്കുകയാണ് എന്ന് എഴുതുന്നതിലെ അതിലെ അസാങ്കത്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ഇത് ഓരോന്നും വസ്തുതകൾ, ഒരു മിനിറ്റ് ഒന്നുകൂടെ പറഞ്ഞോളട്ടെ.
ശരി,
ഈ ബെയിലിന്റെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് എന്നേക്കുമല്ല. ബെയിലിന്റെ കണ്ടീഷൻസ് നാളെ ഒരു സ്ഥിതിയിൽ മാറ്റം വരികയാണെങ്കിൽ മാറാം. ഉദാഹരണത്തിന് താങ്കൾ പറഞ്ഞതുപോലെ വിറ്റ്നസ്സുകളെ സ്വാധീനിക്കരുത്. ചീഫ് മിനിസ്റ്റർ ആയിട്ടിരിക്കുന്ന ആളായതുകൊണ്ട് കോടതികൾക്ക് അത് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടി വരും. കാരണം അത്രയ്ക്ക് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പോസ്റ്റിലാണ് ഇരിക്കുന്നത്. അപ്പം ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സാക്ഷികളെയോ കൂറുമാറാൻ പ്രേരിപ്പിക്കുക എന്തെങ്കിലും ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ ലോയുടെ കോൺസിക്വൻസ് ഫോളോ ചെയ്യുമെന്നും എഴുതിയിട്ടുണ്ട്.
ശരി
CBIയുടെ കേസിൽ ജാമ്യം കൊടുത്തു. സാധാരണ എല്ലാ കേസിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥിതി വരികയാണെങ്കിൽ വീണ്ടും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്ക് വന്നിട്ട് ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറയാം. നേരെ തിരിച്ച് ഇതിനകത്ത് മുഖ്യമന്ത്രി എന്നുള്ള പ്രവർത്തനങ്ങൾ ഇതിനെ അഫക്ട് ചെയ്യുന്നില്ല, അന്വേഷണങ്ങളൊക്കെ നടന്നു, ഇതിനകത്ത് ഇനി ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ കോടതിക്ക് കണ്ടീഷൻ മാറ്റി കൊടുക്കാനും കഴിയും. വേറൊരു സ്റ്റേജിൽ വീണ്ടും ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ബെയിലിലെ കണ്ടീഷൻസിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞ് കെജ്രിവാളിന് വീണ്ടും കോടതി
ശരി ശരി. അവിടെയാണ് sreejith panicker പറയുന്നത് ഇത് അല്ല, ഇനിയിപ്പോൾ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാലും ഈ പ്രതിസന്ധികൾ, നിയമപരമായ പ്രതിസന്ധികളില്ലേ എന്ന കാര്യത്തിൽ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ വ്യക്തത വരുത്തുന്നത്. ഇത് അനന്തകാലം നീളാൻ പോകുന്നൊരു നിയമക്കുരുക്കല്ല, അതിൽ വ്യക്തത വരുത്താൻ കെജ്രിവാളിന് കഴിയും. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തത്തിലേക്ക് സുപ്രീം കോടതിക്കും എത്താൻ കഴിയും.
ഒരു മിനിറ്റ്.
എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം, ഞാൻ വരാം അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, അങ്ങേക്ക് ഇനിയും ഊഴമുണ്ട്. പക്ഷെ അപ്പോഴും ഈ കെജ്രിവാളിൻ്റെ മോചനം ഉറപ്പാക്കിയ നല്ല നിയമപണ്ഡിതനായ അഭിഷേക് മനു സിംഗ്വി പറയുന്നത് ഇപ്പോൾ പോലും മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ഒരു തടസ്സവും കെജ്രിവാളിനില്ല എന്നാണ്. കാരണം ഫയലുകൾ ഒപ്പിടേണ്ട കാര്യമില്ല, പ്രത്യേകമായൊരു വകുപ്പ് അദ്ദേഹത്തിനില്ല, ആ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മറ്റു മന്ത്രിമാർക്ക് തന്നെ അത് നിർവഹിക്കാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ കാര്യം, LGക്ക്, ലഫ്റ്റനന്റ് ഗവർണർക്ക് കൊടുക്കുന്ന ഫയലുകളാണ് നടപടിക്രമത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയിലൂടെ പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഒപ്പ് വേണ്ടത്. അതിന് സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഇത് BJPയുടെ ഒരാഖ്യാനം മാത്രമാണ് എന്ന സംശയവും ഉയരുന്നത് ഈ നിയമപരമായ വ്യക്തത കൂടി ഈ വിധിയിലുള്ളപ്പോഴാണ്.